ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സെപ്റ്റംബർ മാസം മുതൽ വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നു. വിശദമായിട്ട് വീഡിയോയിൽ കിടക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൂവായിരത്തി ഇരുന്നൂറ് വീതം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. ഓണത്തിന് മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ച മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് മാസത്തെ തുക മൂവായിരം കുടിശ്ശിക തുക ഓർമ്മയുണ്ട് തുക ഇങ്ങനെ ചേർത്താണ് ഓണ ഓണമാസം വിതരണം ചെയ്തത്. അതുപോലെ തന്നെ രണ്ട് മാസത്തെ തുകയും കുടിശ്ശിക തുക ഒരെണ്ണോടെ ബാക്കിയുണ്ട്, അതും കൂടെ ചേർത്ത് വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഒക്ടോബറിലോ നവംബറിലോ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ കുടിശ്ശിക ഉണ്ടാകും. സോറി, നവംബർ എന്ന് പറഞ്ഞൊരു പിശക് പറ്റിയതാണ്, ദയവായി ക്ഷമിക്കുക. ഓണത്തിന് പെൻഷൻ വിതരണം സംസ്ഥാനത്ത് അവസാനിച്ച കാരണമാണ് ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം സജീവമാകാൻ പോകുന്നത്. ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കൈ കൈകളിൽ ഇരുപത്തി ആറ് ലക്ഷം വരുന്ന അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലുമായിരിക്കും വിതരണം നടത്താൻ പോകുന്നത്. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. വീടുകളിലുള്ളവർക്ക്, ബാങ്കിലുള്ളവർക്ക് സർക്കാർ നേരിട്ട് ഡി ബി സെല്ല് വഴി നൽകപ്പെടും. കർഷക തൊഴിലാളി പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങും വിവിധ ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ പത്തിന് മുമ്പ് മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് ഈ കുടിശ്ശിക തുക അടക്കം ഇനി അങ്ങോട്ട് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുള്ളൂ. അല്ലാത്തവർക്ക് എല്ലാ മാസം ഒന്നാം തീയതി ഒരു ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാൻ സമയമുണ്ട്. പക്ഷേ ആനുകൂല്യങ്ങൾ എത്തിച്ചേരില്ല, താൽക്കാലികമായി റദ്ദാക്കിയിടും. നിങ്ങൾ എന്നാണോ മസ്റ്ററിങ് ചെയ്യുന്നത് ആ ടൈമിലായിരിക്കും നിങ്ങൾക്ക് ഇനി പെൻഷൻ ലഭിക്കുക, അടുത്ത മാസം തുടങ്ങി. കേന്ദ്ര സർക്കാരിൻ്റെ വീതങ്ങൾ ചേർത്ത് സർക്കാർ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന കെ എസ് പി പെൻഷൻ ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾക്ക് N S C B pension പാസ്സായി ഉള്ള വ്യക്തികൾക്കും പെൻഷൻ വർദ്ധിക്കാൻ പോകുന്നു. അത് മാത്രമല്ല, വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടിയിലേക്ക് കടക്കും. കുടിശ്ശിക തുക പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് തീർക്കും. നാല് ലക്ഷത്തോളം ആളുകൾ പുറത്തേക്ക് പോയതുകൊണ്ട് തന്നെ സർക്കാരിന് വലിയ സാമ്പത്തിക ഞെരുക്കമില്ലാണ്ട് തന്നെ ക്ഷേമ പെൻഷൻ കൂട്ടാനും കഴിയും. ഒരു ആയിരത്തി എണ്ണൂറ് ആയിരത്തി എഴുന്നൂറ് ഇനി രണ്ടായിരത്തിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല.
ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ജനങ്ങൾക്ക് വിതരണം ആരംഭിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലായി മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും. സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. തദ്ദേശ തലത്തിൽ പരിശോധനകളുടെ ഭാഗമായി അർഹതയില്ലാതെ pension വാങ്ങുന്ന ആളുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയ കണ്ടെത്തിയവരെ pension പട്ടികയിൽ നിന്ന് കർശന നടപടി സ്വീകരിച്ച് പുറത്താക്കാനാണ് സർക്കാർ തീരുമാനം. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ പത്തിനുള്ളിൽ ക്ഷേമനിധി ബോർഡ് വഴി pension സ്വീകരിക്കുന്ന ആളുകളും ശ്രദ്ധിക്കുക. നിർദ്ദേശിച്ചിട്ടുള്ള ഏറ്റവും വലിയ മാനസിക ഇത് വാർഷിക മസ്റ്ററിംഗ് അവസാനിക്കാൻ പോവുകയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ മസ്റ്ററിംഗ് സെപ്റ്റംബർ പത്തിനുള്ളിൽ അവസാനിച്ചു. ഇനി വാർഷിക മസ്റ്ററിംഗ് ബാക്കിയുള്ളത് കർഷക തൊഴിലാളി പെൻഷനാണ്. അവരുടെയും pension അധികം താമസിക്കാതെ അവസാനിക്കാൻ പോവുകയാണ്. അവിടെ വലിയൊരു വിഭാഗം ജനങ്ങളാണ് pension പട്ടികയിൽ നിന്ന് പുറത്താകാൻ പോകുന്നത്. അർഹതയുള്ള ആളുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ pension പട്ടികയിലുള്ളത്. ഇപ്പോൾ പുതിയ പട്ടികയിലായിരിക്കും ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ വിതരണം ഉണ്ടാവുക. ഈ സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിമൂന്നിന് ശേഷം കടമെടുപ്പിന് ശേഷം ഇരുപത്തഞ്ച് ഇരുപത്തിനാലോട് കൂടിയായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ഇരുപത്തി ആറ് വരെ നീണ്ടുപോയേക്കാം. അനർഹരായ ആളുകളെ പുറത്താക്കുന്ന സാഹചര്യത്തിൽ നിലവിൽ pension കുടിശ്ശികയായി ഇരുന്ന തുക ഉടനെ തന്നെ വിതരണം ചെയ്യും. സുഗമമാക്കാൻ സർക്കാരിന് സാധിക്കും. ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വർധനവ് ഏറ്റവും അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലായിരിക്കും pension എത്തിച്ചേരുക. ഇതിനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷനിൽ നൂറ് മുതൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ വർധനവുണ്ടാകും എന്നാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പ് ധനവകുപ്പിൽ നിന്ന് വരുന്നത്. പെൻഷൻ രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിൽ കയറിയപ്പോൾ പെൻഷൻ പട്ടി വാഗ്ദാനം നൽകിയെങ്കിലും ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും നിലവിലെ സാഹചര്യം വെച്ച് സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി വെച്ച് ഇതുവരെ ഒരു വർധനവും ഉണ്ടായിട്ടിരുന്നില്ല. അത് പല തവണയായിട്ട് സർക്കാരിന് തന്നെ തിരിച്ചടി വരുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ സർക്കാരിന് തിരിച്ചടി വരാതിരിക്കാനാണ് തിരക്കിട്ട് ഈ നീക്കം സർക്കാർ നടത്തുന്നത്.
നിലവിലെ സാഹചര്യം വെച്ച് നൂറ് മുതൽ ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ വർധനവാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ പെൻഷൻ സ്വീകരിച്ച ഗുണഭോക്താക്കൾക്ക് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കളിൽ നിന്ന് ഇപ്പോൾ അമ്പത്തി ആറ് ലക്ഷം മൈനസ് ആൾക്കാരേ ഉള്ളൂ. അവർക്ക് ഈ വരുന്ന ആഴ്ചയിൽ വിതരണം ആരംഭിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ തനത് മാസത്തെ തുകയ്ക്കൊപ്പം ശേഷിക്കുന്ന ഒരു കുടിശ്ശിക തുകയും കൂടെ വിതരണം ചെയ്ത് കുടിശ്ശിക തുക പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായി കുടിശ്ശിക തുക പൂർണ്ണ അളവിൽ തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി പെൻഷനിൽ കാലങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പെൻഷനുകളിൽ ഒരു ഗഡു മാത്രമാണ് ഇതുവരെ വിതരണം ചെയ്തിട്ടുള്ളത്. ഏകദേശം പതിനെട്ട് വർഷമായി കുടിശ്ശികയായിരുന്ന തുക ഈ ഓണത്തിനാണ് ഒരു ഗഡു വിതരണം ചെയ്തത്. പതിനെട്ട് മാസമായി, സോറി വർഷമല്ല, പതിനെട്ട് മാസമായി കുടിശ്ശികയായി കിടന്ന തുക ഈ ഓണത്തിനാണ് ഒരു ഗഡു വിതരണം ചെയ്തത്. അവർക്ക് വേണ്ടി വിതരണം ചെയ്യാനുള്ള സുപ്രധാന അറിയിപ്പ് ഉടനെ തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. കാത്തിരിക്കുക. ആ പെൻഷനിൽ വിത കേന്ദ്രവിഹിതം എത്തിച്ചേരാത്തവർക്ക് ആ തുക അക്കൗണ്ടുകളിൽ ഈ ആഴ്ച തന്നെ എത്തിച്ചേരും. അറിയിപ്പ് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ വാങ്ങിക്കുന്ന ആൾ, ജോലി പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കും സന്തോഷ വാർത്ത. ശമ്പളത്തിലും പെൻഷനിലും നേരിയ വർധനവ് വരാൻ പോകുന്നു. ആഴ്ച ആദ്യം ദീപാവലിക്ക് ഈ പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നും. സർക്കാർ ജീവനക്കാർക്കുള്ള ദീപാവലി സമ്മാനമായിരിക്കും ഇത്. കമ്മീഷൻ പ്രകാരമുള്ള അവസാനത്തെ വർധനവാണ് വരാൻ പോകുന്നത്. ഏഴാം ഏഴാം കമ്മീഷന്റെ കാലാവധി ഈ മാസം മുപ്പത്തൊന്നിന് അവസാനിക്കും. അതുകൊണ്ടാണ് അവസാനത്തെ ശമ്പള വർധനവായിരിക്കും എന്ന് പറയാൻ കാരണം. പ്രഖ്യാപനം ഒക്ടോബറിലുണ്ടെങ്കിലും ജൂലൈയിൽ ഒക്ടോബർ നവംബർ മാസമായിരിക്കും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ശമ്പള വിതരണം ഒക്കെ ഉണ്ടാവുക. കോടി ഒന്നേ കോടി രണ്ട് പേർക്ക് രണ്ട് കോടി പേർക്കാണ് പുതിയ ശമ്പള പെൻഷൻ വർധനവ് ഉണ്ടാവുക. ജീവനക്കാരുടെ ഡിയിലും പെൻഷൻകാരുടെ ഡിയിലും മൂന്ന് ശതമാനം വർധനവാണ് വരാൻ പോകുന്നത്. നിലവിൽ അമ്പത്തഞ്ച് ശതമാനമാണ് ക്ഷാമബത്ത. ഇത് അമ്പത്തിയെട്ട് ശതമാനമാക്കി ഉയർത്താനാണ് സർക്കാർ തീരുമാനം. ജനുവരി മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളിൽ വർഷങ്ങൾ രണ്ട് തവണയായിട്ടായിരിക്കും ഡി എ വർദ്ധിപ്പിക്കുക. ആദ്യ വർധനവ് ഹോളിക്ക് മുമ്പും രണ്ടാം വർധനവ് ദീപാവലിക്ക് മുമ്പായിരിക്കും പ്രഖ്യാപിക്കാറുള്ളത്. അങ്ങനെയാണ് കണ്ടുവരാറ്. ഈ വർഷവും അങ്ങനെ തന്നെയായിരിക്കും. ഒക്ടോബർ ആദ്യ വാരം ഡി എ വർധനവ് പ്രഖ്യാപിക്കാനിരിക്കെ ജൂലൈ വരെയുള്ള കുടിശ്ശിക ഒക്ടോബർ ശമ്പളത്തിനൊപ്പം തന്നെ സർക്കാർ നൽകിയേക്കും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ മനസ്സിലാക്കിയായിരിക്കും ഡി എ വർദ്ധിപ്പിക്കുക. സംബന്ധിച്ച് ഡി എ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാണ് ശരാശരി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.